ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി അൻമിയിലെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈച്ചശല്യം ഇല്ലാത്ത വീടുകൾ ഉണ്ടാവില്ല അല്ലേ? ഇപ്പം നമ്മുടെ വീട്ടമ്മമാരുടെയൊക്കെ പ്രധാന ശത്രുവാണ് ഈച്ചകൾ. അപ്പോൾ ഈച്ചയെ തുരത്താൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള സ്പ്രേകളും മറ്റുൽപ്പന്നങ്ങളൊക്കെ നമ്മൾ വാങ്ങി ഉപയോഗിച്ചാലും അതിനൊന്നും ഒരു പരിഹാരം കാണാൻ കഴിയുന്നില്ല എന്നാണ് മിക്കവരുടെയും പരാതി. അപ്പോൾ ഈച്ചയെ തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സുകൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്ത് എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു ടിപ്പിലേക്ക് പോകാം. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു വലിയൊരു ബോട്ടിൽ എടുക്കാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ ഈ ഒരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഈ ഇവിടെ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ കത്തി ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് ഇത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എനിക്കിതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുപ്പിയുടെ ഈ ഭാഗത്ത് കുറച്ച് ഹോളിട്ട് കൊടുക്കുകയാണ്. ഞാൻ നമ്മുടെ വീട്ടിലുള്ള ഒരു പപ്പടം കുത്തി ചൂടാക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ഹോളിട്ട് കൊടുക്കുന്നത്. എല്ലാ സൈഡിലും നമുക്കിങ്ങനെ ഹോളിട്ട് കൊടുക്കാം. നമുക്ക് കത്തി കൊണ്ട് ഹോളിടണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കത്രികയോ എന്താ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഹോളിട്ട് കൊടുക്കാം. ഈ ഒരു പപ്പടക്കോല് ചൂടാക്കിയതിന് ശേഷമാണ് ഞാനിത് ഹോളിടുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിനകത്ത് ഹോളിടാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ പപ്പടം കുത്തി ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയതിന് ശേഷം കഴുകിയെടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് പറ്റി പിടിച്ചിരിക്കുന്ന ഈ പ്ലാസ്റ്റിക്കിന്റെ അംശമൊക്കെ നമുക്ക് നീക്കം ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഞാൻ ഇതെല്ലാം ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. അവസാനമായിപ്പോൾ ഞാൻ ഇതിങ്ങനെ ഒന്ന് അമർത്തി പിടിച്ചതിന് ശേഷം ഒരു ഹോളും കൂടെ ഇവിടെ ഇട്ട് കൊടുക്കുകയാണ്, രണ്ട് സൈഡിലും ഒരേപോലെ വരുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ ഇത് എല്ലാ സൈഡിലും ഹോളിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഒരു നൂലാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ഏത് നൂല് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. കുറച്ച് കട്ടിയുള്ള നൂലായിരിക്കും നല്ലത്. അതിനുശേഷം ഞാൻ ഈ ഒരു നൂല് നമ്മുടെ ഈ ഒരു ബോട്ടിലേക്ക് ഒന്ന് കടത്തി കൊടുക്കുകയാണ്. പുറത്തുകൂടിയാണ് കടത്തി കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഇവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ നൂല് വിട്ടു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇത് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇത് ഞാൻ എവിടെ യൂസ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിച്ചണിൽ പാത്രം കഴുകുന്ന സിങ്കില്ലേ, അതിന്റെ ആ പൈപ്പിന്റെ ഇവിടെ ഞാൻ ഇങ്ങനെ തൂക്കിയിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാത്രം കഴുകി കഴിയുന്ന ഈ സ്പോഞ്ച്, സ്ക്രബ്ബറൊക്കെ കഴുകിയതിന് ശേഷം നമുക്ക് ഈ ഒരു ബോട്ടിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. രാത്രിയൊക്കെ പാത്രമൊക്കെ കഴുകിയതിന് ശേഷം ഇതുപോലെ ഈ ഒരു ബോട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിന്റെ വെള്ളമൊക്കെ ഒന്ന് പോയിട്ട് നല്ല ഡ്രൈ ആയിട്ടിരിക്കും. ഈ ഒരു ടിപ്പ് നമുക്ക് നല്ല യൂസ്ഫുൾ ആണ്.
ഇനി അടുത്തൊരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിതിവിടെ കുറച്ച് വളകളാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ ഇതുപോലത്തെ വളകളൊക്കെ. നമ്മുടെ കുട്ടികളുടെ വളകളാണെങ്കിലും കുറച്ച് നാളൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ പോയിട്ട് പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ആ വള നമ്മൾ എന്താ ചെയ്യുക, നമ്മളിത് ഇങ്ങനെ അലമാരിയിൽ എടുത്ത് വെച്ചേക്കായിരിക്കും. അപ്പോൾ അതുപോലത്തെ കുറച്ച് വളകളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ വളകൾ ഫുള്ള് വേണ്ട, നമുക്ക് രണ്ട് മൂന്നെണ്ണം മതി. ഇത് ഞാനൊരു കത്രിക ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിലാണ്. എന്നിട്ട് ഞാൻ ഈ ഒരു വള ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വച്ചു കൊടുക്കുകയാണ്. ഇത് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കിതൊരു എസ് ഷേപ്പിലാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ ബോട്ടിൽ വച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്കിതൊന്ന് ഒരു ഹുക്ക് പോലെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബോട്ടിൽ യൂസ് ചെയ്തത്. പിന്നെ നമ്മുടെ വീട്ടിൽ കബോർഡൊക്കെ ഇല്ലാത്തവരാണെങ്കിൽ, അടുക്കളയിൽ കബോർഡൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ഈ ഒരു വള ഉപയോഗിച്ചിട്ട് നമുക്ക് പാത്രങ്ങളൊക്കെ തൂക്കിയിടാനും, ഞാനിപ്പോൾ ഇവിടെ ഒരു ആണിയുണ്ട്, ആ ഒരു ആണിയിൽ ഈ വള ഒന്ന് തൂക്കിയിട്ടതിന് ശേഷം ഞാൻ ഇത് അരിപ്പ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള ഇതുപോലത്തെ മരത്തിൻ്റെയൊക്കെ തവിയൊക്കെ ഉണ്ടാവില്ല, അതിലൊക്കെ ഇങ്ങനെ തൂക്കിയിടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം അങ്ങനെയൊക്കെ തൂക്കിയിടാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ നമുക്ക് ജനലിലൊക്കെ ഈ ഒരു ഹുക്ക് ഹാങ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലത്തെ പാനുകളൊക്കെ തൂക്കിയിടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കബോർഡോ അലമാരകളോ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ഈ ഒരു വള കൊണ്ട് ഇതുപോലത്തെ ഉപയോഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടി ട്രൈ ചെയ്ത് നോക്കണം. എത്ര കനമുള്ളതാണെങ്കിലും നമുക്കിതിനകത്ത് ഹാങ് ചെയ്തിടാൻ പറ്റുന്നതായിരിക്കും. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഈച്ചശല്യമൊക്കെ വളരെ കൂടുതലായിരിക്കും. മഴക്കാലം അല്ലെങ്കിലും ചില സമയത്തൊക്കെ നമ്മുടെ വീട്ടിൽ ഈച്ചകളൊക്കെ വരാറുണ്ട്. മറ്റ് പ്രാണികളെ പോലെ നമ്മുടെ ശരീരത്തിൽ കടിച്ചിട്ട് അതിനൊരു ശല്യമൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും പലതരത്തിലുള്ള രോഗങ്ങളൊക്കെ ഈ ഈച്ചകൾ വരുത്തുന്നുണ്ട്. ഈച്ചയെ തുരത്താനുള്ള കുറച്ച് എളുപ്പവഴികളാണ് ഞാനിവിടെ പറയുന്നത്. ആദ്യത്തെ ഒരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈച്ചയെ തുരത്താൻ പറ്റും. എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലേ വിനാഗിരി. അപ്പോൾ ആ വിനാഗിരി എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒന്ന് അളന്നാണ് ഒഴിക്കുന്നത്. ഒരു മൂന്ന് സ്പൂണ് വിനാഗിരി ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അളന്നൊഴിച്ച് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്കി എടുക്കുന്ന സാധനങ്ങളൊക്കെ ഒരേ അളവിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ മൂന്ന് സ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാരങ്ങയാണ്. നമ്മുടെ വീട്ടിലൊക്കെ നാരങ്ങ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ നാരങ്ങ ഞാൻ പിഴിഞ്ഞതിന് ശേഷം നാരങ്ങ മൂന്ന് സ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ഡിറ്റർജൻ്റാണ്. ഞാനിവിടെ ലിക്വിഡ് ഡിറ്റർജൻ്റാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് സ്പൂണോളം ഡിറ്റർജൻറ്റ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഞാനൊരു ബോട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സ്പ്രേ ബോട്ടിലാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക.
പിന്നെ നമുക്കിടെ വീട്ടിൽ ഈച്ചയൊക്കെ എവിടെയാണ് ധാരാളമായിട്ടുള്ളത് അവിടെയൊക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്തിട്ട് തൂത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ കൗണ്ടർ ടോപ്പിലൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് തൂത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊരു ക്ലീനിങ് സൊല്യൂഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഗ്യാസ് സ്റ്റൗവിൻ്റെ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിൾ ക്ലീൻ ചെയ്യാനും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഈച്ച ശല്യം അധികമാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് തവണ നമ്മൾ ഈ ഒരു സ്പ്രേ ഉപയോഗിച്ചിട്ട് തുടച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അത് ഇവിടെയൊക്കെ ഈച്ചയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് തറ തുടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സ്പ്രേ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു സ്പ്രേ കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഇല്ലേ, അതിൻ്റെ കുറച്ച് നാൾ സ്റ്റീൽ പാത്രമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളറൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു സ്പ്രേ ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്റ്റീൽ പാത്രം കഴുകി കൊടുത്താൽ ആ സ്റ്റീൽ പാത്രത്തിനൊക്കെ നല്ലൊരു കളർ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇനി അടുത്തൊരു ടിപ്പ് പറയാൻ പോകുന്നത്, നമ്മുടെ വീട്ടിൽ ഈച്ചശല്യം വളരെ കൂടുതലാണെങ്കിൽ ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗ്ഗമാണ് നമുക്ക് ഉപ്പുവെള്ളം. പണ്ട് മുതലേ ആളുകൾ യൂസ് ചെയ്ത് വരുന്നതാണിത്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് കലർത്തിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരു കുപ്പിയിലേക്ക് പകർത്തിയതിന് ശേഷം വീടിനുള്ളിലും പരിസരങ്ങളിലൊക്കെ ഈച്ച പതിവായി പറക്കുന്നിടത്ത് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ഉപ്പിൻ്റെ ഒരു അംശം ഈച്ചകളെ അകറ്റി നിർത്തും. ഈച്ചകളെ അകറ്റി നിർത്താനുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു മാർഗ്ഗമാണിത്, ഉപ്പുവെള്ളം തളിക്കുക എന്നുള്ളത്. പിന്നെ ഈച്ചശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിഹാരമാണ് ഇഞ്ചി. അപ്പോൾ ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചത് നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഇഞ്ചിയുടെ രൂക്ഷമായിട്ടുള്ളൊരു ഗന്ധം ഈച്ചകൾക്ക് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈച്ചകളെ അകറ്റാനായിട്ട് നമ്മുടെ വീടിൻ്റെ ഭാഗങ്ങളൊക്കെ ഈ സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നാരങ്ങ മുറിച്ചതിന് ശേഷം അതിനകത്ത് ഒരു മൂന്ന് നാല് ഗ്രാമ്പ് തിരുകി വെക്കുക. എന്നിട്ട് ഈച്ചശല്യം കൂടുതലുള്ള ഭാഗങ്ങളിൽ ഇത് കൊണ്ടുപോയി വയ്ക്കുക. അപ്പോൾ ഈ ഒരു ഗ്രാമ്പുവിൻ്റെയൊക്കെ ഒരു സ്മെല്ല് ഈച്ചേനെ അകറ്റി നിർത്തും. നമ്മുടെ വീടിൻ്റെ മുറികളിലൊക്കെ ഈച്ചശല്യം കൂടുതലായിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് മുറികളിലൊക്കെ കൊണ്ടുവയ്ക്കാവുന്നതാണ്. ഇനി അടുത്തൊരു ഈസി ആയിട്ടുള്ളൊരു മാർഗ്ഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പും മഞ്ഞളുമാണ്. അപ്പോൾ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞളും കൂടി എടുത്തൊരു വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമ്മുടെ വീട്ടിലെ ഈച്ചയൊക്കെ എവിടെയാണുള്ളത് അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഈച്ചശല്യമൊക്കെ കുറയ്ക്കുന്നതായിരിക്കും. വേസ്റ്റുകളിലൊക്കെയാണ് ഈച്ചയൊക്കെ അധികം ആയി വന്നിരിക്കാറ്. അപ്പോൾ ഈ ഒരു വേസ്റ്റിൻ്റെ മുകളിലൊക്കെ കുറച്ച് ഡെറ്റോൾ തളിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈച്ചയൊന്നും വരികയില്ല. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഈച്ച ശല്യം ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്ക് എല്ലാവർക്കും ബൈ. Thank you.